നമസ്കാരം. എത്ര ദുരന്തങ്ങൾ വന്നാലും, എത്ര ദുരന്തങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടാലും അനുഭവിച്ചാലും ഒന്നും അതിൽ നിന്നൊന്നും പഠിക്കില്ല എന്നതാണ് നമ്മുടെ പൊതു നിലപാടെന്ന് തോന്നുന്നു. ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും നമ്മൾ അതിൽ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ജീവിതം ജീവനും നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്നാലും അടുത്ത ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു മുൻകരു മുൻകരുതലുകളും നമ്മൾ എടുക്കാറില്ല. ഉദാഹരണത്തിന് ഈ ദുരന്തം തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. wayanad മേഖലയിൽ ഈ പറഞ്ഞ വൈത്തിരി, മേപ്പാടി മേഖലയിലൊക്കെ ആ പ്രദേശം താങ്ങാവുന്നതിലധികം മഴ പെയ്യുന്നുണ്ട്, അതൊരു ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട് എന്നൊക്കെ അവിടുത്തെ ജനപ്രതിനിധികളും അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് മാറി മാറി താമസിക്കാനൊക്കെ ഉള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും പക്ഷെ വെള്ളം ഇത് ഇവിടെ നിന്ന് വരാൻ സാധ്യതയില്ല എന്നുള്ളൊരു നിസ്സംഗമായ മറുപടിയാണ് ചില വിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. റിപ്പോർട്ടുകൾ അങ്ങനെയാണ് പറയുന്നത്. ഈ കാലാവസ്ഥാ വിഭാഗങ്ങളൊക്കെ കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിട്ടും മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അവിടെ താമസിക്കുന്നവർ, ഇതിന് അനുഭവസ്ഥരാകാൻ സാധ്യതയുള്ളവർ അത് സീരിയസ് ആയിട്ട് എടുക്കാത്തതെന്ന് മനസ്സിലാകണില്ല. അങ്ങനെ അന്ന് ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ രണ്ട് ദിവസം മുമ്പ് തന്നെ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ വാർത്തകൾ മനസ്സിലാക്കിക്കൊണ്ട് താൽക്കാലികമായെങ്കിലും മഴ ശമിക്കുന്നതുവരെയെങ്കിലും മറ്റ് സുരക്ഷിത മേഖലകളിലേക്ക് അവരുടെ ക്യാമ്പുകളിലേക്കോ മറ്റോ താമസം മാറ്റിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരുടെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു. സ്വത്തുവകകളും മറ്റു കാര്യങ്ങളും നമ്മൾക്ക് ഉണ്ടാക്കാം, ഒരുപക്ഷെ ഗവൺമെന്റ് നമ്മളെ സഹായിക്കുമായിരിക്കും. പക്ഷേ അതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ജീവൻ നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. എന്നാൽ ഇവിടെ സമ്പത്തും സ്വത്തും മാത്രമല്ല ജീവനും കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ ഒരു അലംഭാവത്തിന്റെ ബാക്കിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെയാണ് പുറത്തു വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, കൃത്യമായി വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ, ജനങ്ങളിൽ ആ ഒരു ബോധം വളർത്തുന്നതിൽ, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഭരണകൂടവും ഭരണ സംവിധാനങ്ങളും പരാജയപ്പെട്ടു എന്നതിന്റെ തെളിവ് കൂടിയാണത്. ഇനി അഥവാ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ട് എന്നവർ അറിഞ്ഞിട്ടും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള ആ സന്നാഹങ്ങളൊന്നും തന്നെ ആദ്യമേ ഒരുക്കിയിരുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ രണ്ടു ദിവസം മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് വിവരം കിട്ടിയിട്ടും ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് അവിടെ അതിനുള്ള ഒരു സന്നാഹങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരിടാനുള്ള ഒരു സാഹചര്യം ഒരുക്കാത്തത് എന്ന് ഇനി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് അവസാനത്തേതാകാൻ സാധ്യതയില്ല. നേരത്തെ കവളപ്പാറയിലും പുത്തുമലയിലും ഉണ്ടായപ്പോഴും നമ്മൾ പഠിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നത്, ഈ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ്, അതായത് പ്രകൃതി ദുരന്തമുണ്ടായി ഇതൊക്കെ ഉരുൾപൊട്ടി പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തലേ ദിവസം തന്നെ ആ നദിയുടെ സ്വഭാവം മാറിയിരുന്നു എന്നുള്ളതാണ്. ആ സ്വഭാവം, അതിന്റെ നിറമാറ്റം അപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതാണ് ഒരു ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന്റെ വൃഷ്ടിപ്രദേശങ്ങളും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ആൾക്കാർ മാറി താമസിക്കേണ്ടതാണ് എന്നാണ് അവിടെ നിന്ന് ജനപ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു ശ്രദ്ധ പോലെ പ്രകൃതി പറഞ്ഞു ഞാൻ പൊട്ടാൻ പോവുകയാണ്, ഞാൻ ദേ വരാൻ പോവുകയാണ് എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടും മാറി സുരക്ഷിതമായ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനുള്ള സാവകാശം കൊടുത്തിട്ടും അവരത് ചെയ്യാത്തതിന്റെ ഫലം അവർ മാത്രമല്ല നമ്മൾ കൂടിയാണ് അനുഭവിക്കുന്നത്. ദുഃഖം അവരുടെ ബന്ധുക്കളുടേത് മാത്രമല്ല നമ്മുടേത് കൂടെയായി മാറുകയാണ്.
സത്യത്തിൽ ചില ദുരന്തങ്ങളെങ്കിലും അതിന്റെ വ്യാപ്തി കുറയ്ക്കാൻ നമ്മൾ നടത്തുന്ന മുൻകരുതലുകൾ സാധ്യമാക്കും എന്നതുകൊണ്ട് തന്നെ മുൻകരുതലുകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് wayanad പോലെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ, അവിടെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്കിൽ കവിഞ്ഞ രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ താങ്ങാൻ കഴിയില്ല. അത് കവളപ്പാറയിലും പുത്തുമലയിലും നമ്മൾ കണ്ടതാണ്. സെക്കൻഡുകൾ കൊണ്ടാണ് ആ പുത്തുമലയിൽ നിന്ന് ആ മണ്ണൊലിച്ച് മണ്ണും വെള്ളവും ഒലിച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ഒന്നാകെ ഇല്ലാതാക്കി കളഞ്ഞത്. അതേ അനുഭവം തന്നെയാണ് chooralmala യിലും mundakkai യിലും ഉണ്ടായത്. നിമിഷ നേരം കൊണ്ടാണ് ഇതൊക്കെ പോകുന്നത്. ഇവിടെ നൂറുകണക്കിന് നൂറുകണക്കിന് ആൾക്കാരെ കാണാനില്ലാത്ത സാഹചര്യം വരുന്നു. നൂറുകണക്കിന് ആൾക്കാർ, പത്തോ നാനൂറോ അഞ്ഞൂറോ പേരോളം മരണസംഖ്യ ഉയരും എന്നാണ് പറയുന്നത് ഭാവിയിൽ വരും ദിവസങ്ങളിൽ. കാരണം ഓരോ നിമിഷങ്ങളിലും ശവശരീരങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ചിലർ കാണാനില്ല, ഒഴുകിപ്പോയിരിക്കുന്നു. ഒഴുകി കടലിലെത്തിയത് വേറെ, ഇനി കിട്ടാൻ സാധ്യതയില്ലാത്തത് വേറെ, കുടുംബം ഒന്നടങ്കം മണ്ണിനടിയിൽ പെട്ടത് പോയതുകൊണ്ട് ആരൊക്കെ നഷ്ടപ്പെട്ടു എന്ന് അറിയാത്തത് വേറെ, അങ്ങനെ ഒത്തിരി ഒത്തിരി കണക്കുകൾ. പക്ഷെ ഇതൊക്കെ കുറയ്ക്കാമായിരുന്നു രണ്ട് ദിവസം മുമ്പേ തന്നെ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ എന്നാണ്. ഭരണകൂടത്തിന് അത് അറിയാമായിരുന്നു, ദുരന്ത നിവാരണ സംവിധാനങ്ങൾക്ക് അറിയാമായിരുന്നു, മാധ്യമങ്ങൾക്ക് പോലും അറിയാമായിരുന്നു, അവരൊക്കെ റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നിട്ടും ഈ ഭരണ സംവിധാനങ്ങളും ഭരണകൂടവും ഉണർന്ന് പ്രവർത്തിക്കാത്തതിന്റെ ദുരന്ത ഫലമാണ് ഇത്രയധികം ജീവൻ നഷ്ടപ്പെട്ടത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ദുരന്തമുഖത്തും അത് ഓർമ്മിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതിലും വലിയ ദുരന്തങ്ങൾ ആവർത്തിക്കും എന്നതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്.